Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യം gaganyaan പിന്നെ chandrayaan four വിക്ഷേപണവുമായി I S R O രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് chandrayaan four വിക്ഷേപണം നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. നാലാമത്തെ ചന്ദ്രയാൻ ദൗത്യത്തിന് സർക്കാർ അനുമതി നൽകിയതായിട്ട് I S R O chairman V Narayanan പറയുകയാണ്. അപ്പൊ I S R O chairman ആരാണ്? വി നാരായണൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ചന്ദ്രയാൻ നാല് വിക്ഷേപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ഗഗൻയാൻ ദൗത്യമാണ് I S ആർഒയുടെ ഇനിയുള്ള പ്രധാന ദൗത്യം. അപ്പൊ I S ആർഒയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനിയുള്ള ദൗത്യമാണ് ഗഗൻയാൻ ദൗത്യം. അത് കഴിഞ്ഞിട്ടാണ് ചന്ദ്രയാൻ നാല് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഗഗൻയാനും രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ചന്ദ്രയാനുമാണ്. അപ്പൊ ഇതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതിനു മുമ്പായിട്ട് അതിനു മുമ്പായി ഈ സാമ്പത്തിക വർഷം തന്നെ ഏഴ് വിക്ഷേപണ ദൗത്യങ്ങൾ കൂടിയുണ്ടെന്ന് I S R O മേധാവി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു സ്വകാര്യ വിവരവിനിമയ ഉപഗ്രഹം ഉൾപ്പെടെ ഒന്നിലധികം P S L V G S L V വിക്ഷേപണങ്ങളാണ് നടക്കാനിരിക്കുന്നത്. അപ്പോ പൂർണ്ണമായിട്ടും സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച P S L V rocket വിക്ഷേപണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരികെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ലക്ഷ്യത്തോടെയാണ് ചന്ദ്രയാൻ നാല് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ചന്ദ്രനിൽ പോയിട്ട് അവിടുത്തെ സാമ്പിളുകളുമായിട്ട് തിരികെ വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയൊരു പഠന മേഖലയാണ് നമുക്ക് തുറന്നു തന്നിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ സങ്കീർണമായ ബഹിരാകാശ ദൗത്യങ്ങളിൽ ഒന്നായിരിക്കും ഇതെന്നാണ് ചന്ദ്രയാൻ നാല്. നമ്മൾ അത്ര അത്രത്തോളം എന്തായിരുന്നു എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം നമ്മൾ ഇത് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുവരുവാണെങ്കിൽ നമ്മളുടെ ലോക രാജ്യങ്ങളുടെ മുൻപിൽ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി പ്രൗഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് സയന്റിഫിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ മുന്നിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇതുവരെ യു എസ്, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ചന്ദ്രനിൽ സാമ്പിളുകൾ ശേഖരിക്കുന്ന സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമാക്കിയത്. അപ്പൊ നമുക്ക് മുമ്പ് എന്തായിരുന്നു? നമുക്ക് മുമ്പ് യു എസ്, റഷ്യ, ചൈന ഈ രാജ്യങ്ങൾ മാത്രമാണ് ചന്ദ്രനിൽ പോയിട്ട് സാമ്പിളുകൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളും കൂടി എടുത്തു കഴിഞ്ഞാൽ റഷ്യയോടും ചൈനയോടും യു എസിനോടൊപ്പം ആയിരിക്കും നമ്മുടെ സ്ഥാനമുള്ളത്. നമ്മളും എന്തായിരുന്നു പുറകിലല്ല, ലോക രാജ്യങ്ങളുടെ മുൻപിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും മുന്നിലാണ് എന്നതാണ് ശരിക്കും നമ്മൾ തെളിയിക്കാൻ പോകുന്നത് ചന്ദ്രയാൻ നാല് എന്ന ദൗത്യത്തിലൂടെ കേട്ടോ. ഇനി മറ്റൊരു പ്രധാന ദൗത്യം ജാപ്പനീസ് ബഹിരാകാശ ഏജൻസിയായ ജാക്സയുമായി സഹകരിച്ചു കൊണ്ടിട്ടുള്ള ലുപെക്സ് എന്ന സംയുക്ത ചന്ദ്രധ്രുവ പര്യവേഷണ ദൗത്യമാണെന്ന് പറയുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ തണുത്തുറഞ്ഞ ജലത്തെ കുറിച്ച് പഠിക്കുകയാണ് ലുപെക്സ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ ലുപെക്സ് ദൗത്യം എന്ന് പറയുന്നതും എന്തായിരുന്നു? ഓൺ the way ആണ്. അപ്പൊ ലുപെക്സ് ദൗത്യത്തിൽ എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ജലപര്യവേഷണ ഒരു ദൗത്യമാണ്. അപ്പൊ അവിടുത്തെ ജലത്തെ കുറിച്ചുള്ള പഠനമാണ് ഈ ഒരു ലുപെക്സ് ദൗത്യത്തിന്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്.
ഇനി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ബഹിരാകാശ പേടക നിർമ്മാണം മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാനും I S R ഒക്ക് ഒരു പദ്ധതിയുണ്ട്. കാരണം നമ്മുടെ ലക്ഷ്യങ്ങൾ ചെറുതല്ല, നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതാണ് അല്ലെ. ഇന്ത്യൻ സ്പേസ് സ്റ്റേഷന് വേണ്ടിയുള്ള ജോലികൾ I S R O ആരംഭിച്ചു കഴിഞ്ഞതായും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ അത് പൂർത്തിയാക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ അഞ്ച് മൊഡ്യൂളുകളിൽ ആദ്യത്തേത് ഭ്രമണപഥത്തിലെത്തിക്കുമെന്നും നാരായൺ പറഞ്ഞു. ഇതോടെ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്ന മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് പറഞ്ഞത്. സ്വന്തമായിട്ട് ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്ന മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറുന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ഗഗൻയാൻ ദൗത്യത്തിൽ ആളില്ലാത്ത ആദ്യ വിക്ഷേപണം മാത്രമാണ് മാറ്റിവെച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തീരുമാനിച്ച മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ഗഗൻയാൻ ദൗത്യത്തിന്റെ സമയത്തിൽ മാറ്റമൊന്നുമില്ലെന്നും ഇദ്ദേഹം പറയുകയാണ്. അപ്പോ ഇദ്ദേഹം പറയുന്നത് ഗഗൻയാൻ യുദ്ധത്തിൽ ആളില്ലാത്ത ആ ദൗത്യത്തില് ആ മിഷനില് ആളില്ലാത്ത ആദ്യ വിക്ഷേപണം മാത്രമാണ് നമ്മൾ മാറ്റിവെച്ചത്. അപ്പൊ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നടക്കാൻ പോവുകയാണെന്നും ഈ ചെയർമാൻ പറയുകയാണ് ചെയ്യുന്നത്. ജി വൺ എന്ന ആളില്ലാ ഗഗൻയാൻ പേടക വിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്താനിരുന്നതാണ്. ഇത് നിലവിലെ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് വിക്ഷേപിക്കുമെന്നാണ് കരുതുന്നത്. അപ്പൊ നേരത്തെ നടത്താൻ ഇരുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നടത്താൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ സാമ്പത്തിക വർഷം സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ഇനിയുണ്ട് മാസങ്ങൾ അല്ലെ. സാമ്പത്തിക വർഷം മാർച്ച് മുപ്പത്തി ഒന്നിനാണ് അവസാനിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് നടത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. നടന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷം അല്ലെ. രണ്ടായിരത്തി നാൽപ്പതോടെ മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയച്ച് തിരികെ എത്തിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. യു എസിന്റെ ആർട്ടമിസ് ദൗത്യവും ഇടക്കാല അളവിൽ തന്നെ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. അപ്പൊ യു എസിന്റെ ദൗത്യം എന്തായിരുന്നു? ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. യു എസിന്റെ ദൗത്യവും ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാവും. ഇനി നിലവിൽ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയുടെ മൂല്യം എണ്ണൂറ്റി ഇരുപത് കോടി യു എസ് ഡോളർ ആണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുമ്പോഴും ഇത് നാലായിരത്തി നാനൂറ് കോടി യു എസ് ഡോളർ ആയിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ഇനി ഇതേ സമയം തന്നെ ആഗോള ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ നിലവിൽ ഏകദേശം അറുപത്തി മൂവായിരം കോടി യു എസ് ഡോളർ ആണെന്നും രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും ഇത് എത്രയായിരുന്നു? ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി യു എസ് ഡോളറിൽ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ബഹിരാകാശ മേഖലയിലെ സ്വകാര്യ പങ്കാളിത്തം കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിൽ ഇപ്പോൾ നാനൂറ്റി അൻപതിലധികം വ്യവസായങ്ങളും മുന്നൂറ്റി മുപ്പത് സ്റ്റാർട്ടപ്പുകളും സജീവമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെറും മൂന്ന് സ്റ്റാർട്ടപ്പുകളിൽ നിന്നുള്ള വലിയൊരു വളർച്ചയാണിതെന്നും ഇത് കൂടുതൽ വളരുമെന്നും ഇദ്ദേഹം പറഞ്ഞു, ചെയർമാൻ പറയുകയാണ് ചെയ്തത്.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മള് വലിയ കുറെ ദൗത്യങ്ങളിലേക്ക് കാല് വെക്കാൻ പോവുകയാണ്. അപ്പൊ ഉറപ്പായും I S ആർഒനെ കുറിച്ച് പഠിക്കുമ്പോൾ I S ആർഒയുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ചോദ്യങ്ങളും കൂടി നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ പി ഡബ്ല്യു സിയുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നാസ്കോം സർട്ടിഫിക്കേഷന്റെ ഒരു കോഴ്സാണ് പി ഡബ്ല്യു സി എന്ന് പറയുന്നത് കേട്ടോ. നാസ്കോം സർട്ടിഫിക്കേഷന്റെ ഒരു കോഴ്സാണ്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതില് നമുക്ക് നൂറ്റി പതിനാറ് മണിക്കൂർ എ ഐയുടെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പ്രോജക്ട്സും മറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഫീസും ഒക്കെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കാം. അപ്പൊ രജിസ്ട്രേഷനിലൂടെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ഒന്ന് ചെയ്ത് വെക്കൂ, എന്താണെന്ന് അറിയാലോ. ഓക്കെ, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ. I S R O relate ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന സ്ഥാപിതമായ I S R O സ്ഥാപിതമായ വർഷം ഏതാണ്? ഇത് ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഏതാണ്? ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. അടുത്ത I S ആർഒയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം, ബാംഗ്ലൂരു, ചെന്നൈ, ഹൈദരാബാദ്. എവിടെയാണ് I S ആർഒയുടെ ആസ്ഥാനം? I S ആർഒയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബാംഗ്ലൂരു ആണ്. I S ആർഒയുടെ ആദ്യ ഉപഗ്രഹം ഏതാണ്? INSAT one A, Bhaskara one, Rohini one, Aryabhata. ആദ്യ ഉപഗ്രഹം ഏതാണ് I S ആർഒയുടെ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആര്യഭട്ടയാണ്. അടുത്ത ചന്ദ്രയാൻ ത്രീ ലാൻഡർ വിജയകരമായി ലാൻഡ് ചെയ്തത് ഏത് പ്രദേശത്താണ്? ചന്ദ്രന്റെ കിഴക്ക് ഭാഗം, താപമേറിയ മേഖല, തെക്കുധ്രുവ പ്രദേശം, സമാന്തര മേഖല. ഏതാണ് വരുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, തെക്കുധ്രുവ പ്രദേശമാണ്. അടുത്തത്, പി എസ് എൽ വി റോക്കറ്റിന്റെ പ്രധാന സവിശേഷത എന്താണ്? ക്രയോജനിക് എഞ്ചിൻ മാത്രം ഉപയോഗിക്കുന്നു, തുലോം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലേക്ക് ഉയർത്തുന്നു, ഭീമൻ ജിയോ സ്റ്റേഷനറി ഉപഗ്രഹങ്ങൾ ഉയർത്തുന്നു, മനുഷ്യ ദൗത്യത്തിനായി മാത്രം രൂപകൽപ്പന ചെയ്തതാണ്. ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തുലോം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലേക്ക് ഉയർത്തുന്നു. അടുത്ത, I S ആർഒയുടെ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി അഞ്ചാണ്. ഇന്ത്യയുടെ ആദ്യ അന്തരീക്ഷ പഠന ദൗത്യം മംഗൾയാൻ ഏത് ഗ്രഹത്തിലാണ്? ചൊവ്വ, ശുക്രൻ, വ്യാഴം, ശനി. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ചൊവ്വയാണ്. അടുത്ത, ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ചന്ദ്രനിൽ ലാൻഡർ അയക്കുക, മനുഷ്യനെ ചൊവ്വയിൽ എത്തിക്കുക, ഇന്ത്യൻ ബഹിരാകാശ യാത്രക്കാരെ ഭ്രമണപഥത്തിലേക്ക് അയക്കുക, സൂര്യനെ പഠിക്കുക. ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്?
എന്താണ് ആൻസർ? നോക്കാം അല്ലെ. ആൻസർ ഓപ്ഷൻ സി ആണ്, ഇന്ത്യൻ ബഹിരാകാശ യാത്രക്കാരെ ഭ്രമണപഥത്തിലേക്ക് അയക്കുക. ഓക്കെ, അടുത്തത്, സൂര്യപഠനത്തിനായി I S R O വിക്ഷേപിച്ച ദൗത്യം ഏത്? Chandrayaan two, AstroSat, Mangalyaan, Aditya L one. ഏതാണ് ആൻസർ? നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആദിത്യ എൽ വൺ ആണ്. അടുത്ത I S ആർഒയുടെ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ട, ത്രിവേന്ദ്രം, ഹസൻ, പൂനെ. ഏതാണ്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ശ്രീഹരിക്കോട്ടയാണ്. ഭ്രമണപഥത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങൾ ഒരേ സമയം വിക്ഷേപിച്ച ലോക റെക്കോർഡ് സ്ഥാപിച്ച I S R O rocket ഏത്? G S L V M K two, P S L V C three seven, G S L V M K three, P S L V C twenty five. ഏതാണ് ഏതാണ് വരുന്നത്? ഏതാണ് ആൻസർ? നോക്കാം. ഓപ്ഷൻ ബി ആണ്, P S L V C three seven ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, I S I I S R ഐയുടെ ക്രിയോജനിക് എഞ്ചിൻ സാങ്കേതിക വിദ്യ ഏത് റോക്കറ്റിലാണ് ഉപയോഗിക്കുന്നത്? P S L V, G S L V, STOS, S L V three. ഏതാണ്, എവിടെയാണ് ഉപയോഗിക്കുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജി എസ് എൽ വി ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. വീണ്ടും അടുത്ത സെഷനിൽ കാണാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ഈ സെഷനിലേക്ക് വരാൻ നോക്കുക. അപ്പൊ വീണ്ടും കാണാം. ബൈ.